വഖഫ് ഭേദഗതി ബില്ല് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ബി ജെ പി എം പിയും മുൻ നിയമമന്ത്രിയുമായ രവിശങ്കർ പ്രസാദും കാര്യങ്ങൾ കൃത്യമായ രൂപത്തിൽ മാധ്യമങ്ങളിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്, ഏത് രൂപത്തിലാണ് അവർക്ക് വഖഫ് ബില്ല് ഗുണം ചെയ്യുന്നത് എന്ന്. വഖഫ് നിയമ ഭേദഗതിയുമായി നമുക്കറിയാം, ഒരുപാട് ദിവസങ്ങളായി ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള എതിർപ്പുകൾ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. അനുകൂലമായും പ്രതികൂലമായും മറുപടികൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണിത്. കഴിഞ്ഞ ദിവസം ദേശീയ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രവിശങ്കർ പ്രസാദ് ഇക്കാര്യം പറഞ്ഞത്. വഖഫ് നിയമ ഭേദഗതിയുടെ പേരിൽ ഒരു പള്ളിയോ ആരാധനാലയമോ ഖബർസ്ഥാനോ ആരും തൊടാൻ പോകുന്നില്ല. ഇതും രവിശങ്കർ പ്രസാദ് വിശദീകരിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ, ഒരു മുസ്ലിമിന്റെ ആരാധനയെയോ അവരുടെ വിശ്വാസത്തെയോ ഒരു രൂപത്തിലും ബാധിക്കുന്ന വിഷയമല്ല ഇത്. പ്രശ്നം വളരെ ലളിതമാണ്. നല്ല ഉദ്ദേശങ്ങൾക്കായി സൃഷ്ടിച്ചതാണ് വഖഫ്. എന്നാൽ വഖഫ് നിയമങ്ങൾ ശരിയായി നടപ്പിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് സംശയം. വഖഫ് ഒരു മതപരമായ സ്ഥാപനമല്ല, അത് നിയമാനുസൃതമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. മുത്തവല്ലി അഥവാ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മാനേജർ, ഈ വഖഫ് സ്വത്തിന്മേൽ അദ്ദേഹത്തിന് യാതൊരു അവകാശവുമില്ല. ബില്ല് മുസ്ലിം സ്ത്രീകൾക്ക് അവർക്ക് ഗുണകരമായ രൂപത്തിൽ അവരെ ശാക്തീകരിക്കുകയും വിധവകളെയും സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും സഹായിക്കുകയും ചെയ്യുന്നതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്തുക്കൾ ഉള്ളത് ഇന്ത്യയിലാണ് എന്ന യാഥാർത്ഥ്യം ഈ സാഹചര്യത്തിലല്ലേ നമുക്ക് തുറന്ന് പറയാനും അറിയാനും കഴിഞ്ഞത്. അദ്ദേഹം പറയുന്നു, എന്റെ നാടായ പട്നയിൽ ധാരാളം വഖഫ് ഭൂമികളുണ്ട്. എന്നാൽ അവിടെയൊക്കെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളും കൂറ്റൻ ഷോറൂമുകളുമാണുള്ളത്. ലോകത്തെ ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്തുക്കൾ ഉള്ളത് ഇന്ത്യയിലാണ്. എന്നാൽ ഇവിടെ എത്ര ആശുപത്രികളും എത്ര സർവകലാശാലകളും വഖഫ് ബോർഡ് നിർമ്മിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇതുകൊണ്ട് ആർക്കാ ഗുണം? മുസ്ലിം സമുദായത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ വഖഫിന് സ്വത്തുക്കൾ കൂടുന്നത് കൊണ്ട്? സ്വത്ത് സമർപ്പിക്കുന്ന വ്യക്തികൾ അവരുദ്ദേശിക്കുന്ന രീതിയിൽ തന്നെയാണോ ഈ വഖഫ് ബോർഡ് പ്രവർത്തിക്കുന്നത്, അതോ മാനേജരെ സ്വന്തം പോക്കറ്റിലേക്ക് മാറ്റുകയാണോ എന്നതാണ് ചോദ്യം. വഖഫ് ബോർഡുകളെ ഉത്തരവാദിത്വമുള്ളവരാക്കി മാറ്റണം. എല്ലാ വിവരങ്ങളും ഓൺലൈനിൽ ലഭ്യമാക്കുമെന്നും രവിശങ്കർ പ്രസാദ് പറഞ്ഞു. ചോദിക്കട്ടെ, ഒരിക്കല് മറുനാടൻ നമ്മുടെ ഉമ്മൻചാണ്ടിയെ കാണുന്നു. അപ്പോൾ മറുനാടൻ പറഞ്ഞു തുടങ്ങിയത് തന്നെ ഇങ്ങനെയാണ്: താങ്കളുടെ ഭരണകാലത്ത് ഞങ്ങൾ ഞാൻ ശക്തമായ താങ്കൾക്കൊരു പ്രതിപക്ഷമായിരുന്നു, ഇപ്പോഴെന്തു തോന്നുന്നു എന്ന ചോദ്യത്തിന് താങ്കളെ പോലെയുള്ള നാലാം തൂണുകളാകുന്ന മാധ്യമ പ്രവർത്തകരും പ്രതിപക്ഷവുമില്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ചെയ്തൂടെ? അവർ കൊണ്ടുവന്നിട്ട് താങ്കളുടെ ഒരു ഒറ്റ ഒപ്പിന്റെ കുറവേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഒപ്പിടേണ്ടി വരില്ലേ? അതുകൊണ്ട് താങ്കളുടെ ആ പ്രതിപക്ഷം എനിക്ക് ഉപകാരമേ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതാണ്, അതിലും ഒരു നന്മ കാണാൻ സാധിക്കണമല്ലോ. പാർലമെന്റിന്റെ ഇരു സഭകളിലും വഖഫ് നിയമം പാസാക്കിയതിന് പിന്നാലെ മുനമ്പത്തെ മുനമ്പത്തെത്തിയിരിക്കുകയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിൽ നിന്ന് ക്രിസ്ത്യാനികളടക്കം ഒരുപാട് ആളുകൾ ബി ജെ പി അംഗത്വം സ്വീകരിച്ചു. ഇന്ന് മാത്രം അൻപത് പേര്. എൻ ഡി എ ഘടകകക്ഷിയായ ബി ഡി ജെ എസ് അധ്യക്ഷൻ Thushar Vellappally, B J P മുൻ സംസ്ഥാന അധ്യക്ഷൻ P K Krishnadas, B J പിയുടെയും ബി ഡി ജെ എസിന്റെയും ജില്ലാ നേതാക്കൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് അൻപത് പേർ അംഗത്വം സ്വീകരിച്ചത്. ബി ജെ പിയിലേക്ക് കൂടുതൽ ആളുകൾ വൈകാതെ ചേരുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. മുനമ്പത്തെത്തിയ രാജീവ് ചന്ദ്രശേഖറിനെയും തുഷാർ വെള്ളാപ്പള്ളിയെയും B J P B D J S അംഗങ്ങൾ ചേർന്ന് സ്വീകരിച്ചു. വഖഫ് ബില്ല് പാസാക്കിയതിന് കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ച സമരക്കാർ പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട് നന്ദി പ്രകടിപ്പിക്കാൻ അവസരമൊരുക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതിനുള്ള അവസരമൊരുക്കാമെന്ന് ചന്ദ്രശേഖർ സമരസമിതിക്കാരെ അറിയിച്ചു. കേരള രാഷ്ട്രീയത്തിലെ വലിയ നിമിഷമാണ് മുനമ്പത്ത് എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. മുനമ്പത്തെ അവഗണിച്ച ജനപ്രതിനിധിക്കുള്ള മറുപടിയാണിത്. മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ റവന്യൂ അവകാശം നേടിയെടുക്കും വരെ കൂടെയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖറിനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാക്കിയതിന് പിന്നിൽ ക്രിസ്ത്യൻ സഭകളിലേക്കുള്ള പാലമിടുക എന്നതാണ് ലക്ഷ്യമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. രാഷ്ട്രീയ രംഗത്ത് പ്രൊഫഷണലായവരും തീവ്ര നിലപാടുകൾ പ്രകടിപ്പിക്കാത്തവരും എത്തിയപ്പോഴൊക്കെ ക്രിസ്ത്യൻ വിഭാഗക്കാരുൾപ്പെടെയുള്ളവരുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ടായിരുന്നു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിലും സഭയുടെ നിർണായകമായ സ്വാധീനമുണ്ട്. കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ പതിനഞ്ച് ശതമാനത്തിലധികം വോട്ടിൽ വളർച്ചയുണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള കേരളത്തിൽ ക്രിസ്ത്യൻ വിഭാഗക്കാരെ കൂടെ നിർത്തുന്നത് കൂടുതൽ ഗുണകരമാകും എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇതിന് മുമ്പ് നടത്തിയ പല പരീക്ഷണങ്ങളും പാളി. സ്വതവേ തീവ്ര നിലപാടുകൾ സ്വീകരിക്കുന്നവരെ ബി ജെ പിയുടെ മുന്നണിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ന്യൂനപക്ഷ വിഭാഗങ്ങളെ കൂടുതൽ ചേർത്ത് നിർത്തുകയുമാണ് പാർട്ടിയുടെ തന്ത്രം. തൃശൂരിൽ ജസ്റ്റിൻ ജേക്കബിനെയാണ് ജില്ലാ ടൗൺ പ്രസിഡന്റാക്കി നിയമിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വിജയസാധ്യതയുണ്ടായിട്ടും പരാജയപ്പെട്ട ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത്തി നാല് മണ്ഡലങ്ങളിൽ കേന്ദ്രമന്ത്രിമാരുടെ കേന്ദ്രമന്ത്രിമാരുടെ നേതൃത്വത്തിൽ നേരിട്ടെത്തി പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതില് കേരളത്തിലെ പരാജയത്തിന് കാരണം ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിലെ സ്വാധീനക്കുറവാണെന്നും കണ്ടെത്തി. തൃശൂർ, പത്തനംതിട്ട, തിരുവനന്തപുരം എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിലാണ് കേന്ദ്ര സംഘം എത്തിയത്. ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് ബി ജെ പിയോടുള്ള അയിത്തമില്ലാതായിട്ടും വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് പൊതുവെ സ്വീകാര്യനായിട്ടുള്ള നേതാവ് എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖറിനെ ചുമതലപ്പെടുത്തിയത്. മുനമ്പം വിഷയമടക്കം ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ചർച്ചയാക്കിയതിൽ രാജീവിന് നിർണായകമായ പങ്കുണ്ട്. സഭാ അധ്യക്ഷന്മാർക്കിടയിൽ സ്വാധീനമുള്ള ഷോൺ ജോർജിനെയാണ് ഇതിന് ചുമതലപ്പെടുത്തിയത്. ഇത് വിജയം നേടുകയും ചെയ്തു. അടുത്തിടെ പി സി ജോർജ് നടത്തിയ ലവ് ജിഹാദ് വിഷയത്തിലും ക്രൈസ്തവ സഭ ജോർജിനോടൊപ്പം ഉറച്ചു നിന്നു. പി സി ജോർജിനെ ബി ജെ പി ദേശീയ നേതൃത്വം ദേശീയ കൗൺസിലിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. ക്രൈസ്തവർക്കിടയിൽ സ്വാധീനമുള്ളവർ കൂടുതലായി ബി ജെ പി നേതൃത്വത്തിലേക്ക് വരും എന്നാണ് കണക്കുകൂട്ടൽ. ഇതിന്റെ ഭാഗമായി സംസ്ഥാന കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുന്നതിന് മുമ്പായി ബി ജെ പിയുടെ സംസ്ഥാനത്തെ മീഡിയ സോഷ്യൽ മീഡിയ പ്രഭാരിയായി യുവമോർച്ച മുൻ ദേശീയ സെക്രട്ടറി അനൂപ് ആന്റണിയെയും നിയമിച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് ജനവിധിയും തേടിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ എൽ കെ അദ്വാനി നടത്തിയ ജൻചേതൻ യാത്രയിൽ ഉത്തരവാദിത്വങ്ങൾ കൈകാര്യം ചെയ്തത് അനൂപിനെ ദേശീയ തലത്തിൽ ശ്രദ്ധേയനാക്കി മാറ്റി. നയരേഖകളുടെ കരട് തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച അദ്ദേഹം പാർട്ടിയുടെ ബൗദ്ധിക വിഭാഗം സെല്ലിലും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ B J P B J Y എമ്മിന്റെ പുന പുനം മഹാജൻ പ്രസിഡന്റായിരുന്ന സമയത്ത് ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് അനൂപ് ആന്റണി ആയിരുന്നു. ബില്ല് പാസ്സായതിനു പിന്നാലെ മുനമ്പത്ത് ഭൂസംരക്ഷണ സമിതി പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ജയ് വിളിച്ചിട്ടായിരുന്നു ആഘോഷം. സുരേഷ് ഗോപിയും ഈ ദിവസങ്ങളിൽ മുനമ്പത്ത് എത്തിയേക്കും എന്നാണ് അറിയുന്നത്. വഖഫ് ബില്ല് പാസ്സായെങ്കിലും റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ചു കിട്ടുന്നതുവരെ സമരം തുടരുമെന്നും സമിതി അറിയിച്ചിട്ടുണ്ട്. മുസ്ലിം രാജ്യത്തിനു വേണ്ടി കേരളത്തിൽ ഒരു കലാപം ആസൂത്രണം ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷേ ആ കലാപം കേരളത്തെ വരിഞ്ഞു മുറുക്കാൻ പോകുന്നത് വഖഫിന്റെ രൂപത്തിലായിരിക്കുമെന്ന് മാത്രം.
വഖഫ് ബില്ല് രാജ്യസഭയിലും ലോക്സഭയിലും ഒക്കെ പാസാക്കി. ഒന്നൂടെ നിരഞ്ജ, ഒന്നൂടെ പോവാം.
ഓക്കെ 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 പോവാം, തുടങ്ങി.
നമസ്കാരം സാർ. വഖഫ് നിയമം പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യസഭയിലുമൊക്കെ ബില്ലിന്മേൽ ചർച്ച നടന്നു. പിന്നാലെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ കേസിന് പോവാണ്. പലരും കേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കേസ് കൊടുക്കുക വഴി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ കേസ് എത്തുമ്പോൾ നമ്മുടെ വഖഫ് നിയമത്തെ ഇത് ഏത് രീതിയിലാണ് ബാധിക്കുക?
ഏത് കോടതി വന്നാലും കോടതിയെക്കാട്ടി ഇവർ പരസ്പരം കോടതിയെക്കാട്ടി വലിയാണ് പാർലമെന്റ് എന്ന് പറയുന്നത്. നിയമസഭ എന്ന് നിയമനിർമ്മാണ സഭകളാണ്. അവിടെ വരുന്ന ബിൽ പാസ്സാവുന്ന ബില്ലുകൾക്കൊന്നും കോടതി അതിനകത്ത് ഇടപെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഉണ്ടാകുന്നില്ല. വളരെ ചുരുങ്ങിയ കേസുകൾക്ക് അതിനകത്ത് ഈ പറയുന്ന പോലെ ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് ഭരണഘടനാ ലംഘനം ഉണ്ട് എന്ന് ബോധ്യപ്പെടുന്ന കേസുകൾക്ക് മാത്രമേ, അല്ല അയ്യോ ബില്ലുകൾക്ക് മാത്രമേ, അല്ലെങ്കിൽ നിയമങ്ങൾക്ക് മാത്രമേ അത്തരത്തിൽ സാധ്യതയുള്ളൂ. അപ്പൊ ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് ഏത് പാർട്ടി ആയാലും ഏത് സംവിധാനമായാലും ഇതുപോലെ ബില്ലുകളും അല്ലെങ്കിൽ നിയമങ്ങളും ഒക്കെ രാജ്യത്ത് പാസ്സാക്കത്തുള്ളൂ. അവർക്കും അറിയാമല്ലോ, കോടതിയിലൊക്കെ കോടതി കയറും, അല്ലെങ്കിൽ ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ടാണോ ഭരണഘടനയെ അനുശാസിക്കുന്ന തത്വങ്ങൾക്ക് അനുസരിച്ചാണോ എന്നുള്ള കാര്യം പരിശോധിച്ച് ആ ഓരോ പാർട്ടി ബില്ല് തയ്യാറാക്കുന്നത് മാത്രമല്ല, ബി ജെ പി അറിയാമല്ലോ, ബി ജെ പിക്ക് അത് വളരെ കൂടുതൽ വലിപ്പത്തിൽ പരിശോധിക്കാൻ കഴിയുന്നതും അവർക്ക് ഈ ശത്രുക്കളെയൊക്കെ മുൻപേ കാണാൻ കഴിയുന്നതും ഒക്കെയാണ്. അതുകൊണ്ട് അത് ആ രീതിയിലേക്കായിരിക്കും. അത് കോടതിയിൽ വന്നോട്ടെ, നമുക്കതിനെപ്പറ്റി
നിങ്ങൾ ജോലി ചെയ്യുന്ന.
ഒക്കെയാണ്. അതുകൊണ്ട് അത് ആ രീതിയിലേക്കായിരിക്കും. അത് കോടതിയിൽ വന്നോട്ടെ, നമുക്കതിനെപ്പറ്റി ആധികാരികമായിട്ട് കാര്യങ്ങൾ പറയാൻ എനിക്കറിയില്ല. കോടതി വരുന്ന അറിയത്തില്ലെന്നല്ല, പറയേണ്ട കാര്യമില്ല. കോടതി വരുമ്പോൾ അതിന് തീരുമാനമുണ്ട്. എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നീതു എത്ര പെട്ടെന്നാണ് അതിന്റെ ഒരു സ്പീഡ് കണ്ടില്ലേ ഓടി വരുന്നു. അവിടുന്ന് ഈ പറയുന്ന ലോകസഭയിലും രാജ്യസഭയിലും ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ കോൺഗ്രസ് തീരുമാനിക്കുന്നു ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകും. A I D M K തീരുമാനിക്കുന്നു ഞങ്ങൾ സുപ്രീം കോടതി
അതെ, അത് ഞാനും അത് ആ വിഷയം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിന് അനുകൂലമോ പ്രതികൂലമോ ആയ വിധി വരുന്നതിന് മുമ്പ് തന്നെ, അതല്ലെങ്കിൽ വോട്ടെടുപ്പ് പൂർണ്ണമാകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോകുമെന്ന് ഇവിടെ പ്രഖ്യാപിക്കുക.
പോകും. അല്ലെങ്കിൽ ഇവിടുത്തെ ഒവൈസി ഒവൈസി മൂന്നാമതാ തീരുമാനിച്ചു. ഒവൈസി ഒവൈസിക്ക് തീരുമാനിക്കാം. ഒവൈസിയുടെ പാർട്ടി ഇപ്പോഴും ഇന്ത്യ എന്നുകൊണ്ട് പാകിസ്ഥാനെ ഇവിടെ കൊണ്ടുവരാൻ നിൽക്കുന്ന പാർട്ടി, അയാൾ അയാൾ അത് പച്ചയായിട്ട് പറഞ്ഞു നിൽക്കുന്ന ഒവൈസി തീരുമാനിച്ചോട്ടെ. ഒവൈസിയുടെ തത്വം നമുക്ക് അതിനകത്ത് ഓരോരുത്തർ പറയുന്നല്ലോ, പച്ചയ്ക്ക് പറയത്തില്ലേ ഞാൻ ഇന്നാളാ,
ഒവൈസി പറയുന്നത് ഇതിൽ കൂടുതൽ ഒന്നും ഒവൈസിക്ക് പറയാനില്ല. ഒവൈസി എന്നാണോ നരേന്ദ്രമോദി ആ കസേരയിൽ നിന്ന് അധികാരപ്പട്ടം ഇറക്കി വെക്കുന്നത്, യോഗി എന്നാണോ യു പിയിലെ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നത്, അന്ന് ഞങ്ങൾ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുമെന്നാ പറഞ്ഞു. തലയിൽ തട്ടമിട്ട ഒരു പെണ്ണ് ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായി വരുന്നതിനും കാത്തിരിക്കുന്ന ആളാ ഒവൈസി. ഒവൈസി ആരും മൈൻഡ് ചെയ്യാൻ പോകുന്നു.
ഞാൻ ഇന്ന ആളാണ്, എന്റെ തത്വം ഇതാണ്, എന്റെ രീതി ഇതാണ്. അപ്പൊ ഒവൈസിയുടെ രീതി എന്ന് പറഞ്ഞാൽ അയാൾ ഈ പറയുന്ന തീവ്രമായിട്ടുള്ള മത പാർട്ടിയായിട്ട് നിൽക്കുന്ന ആളാണ്. അയാൾക്ക് പാകിസ്ഥാൻ വാദമുണ്ട്. അയാൾ നമ്മൾ കണ്ടില്ലേ, അയാൾ ഹമാസിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. അപ്പൊ അയാളെ പറ്റി നമുക്കറിയാം, അയാൾ പറയുന്നതിനകത്ത് കുറ്റം പറയാനൊക്കത്തില്ല.
അതെ,
ആ അർത്ഥത്തിൽ അയാൾ മറച്ചു പിടിക്കുന്നില്ല. അയാൾ ഇന്നതാണെന്ന് വെളിയിൽ വന്ന് നിന്ന് ജനത്തിനിടയ്ക്ക് നിന്ന് ജനത്തിന്റെ കയ്യിൽ നോട്ട് മേടിച്ച് ആ ഐഡന്റിറ്റിയിൽ പാർലമെന്റിൽ വന്ന് സംസാരിക്കുന്ന ആൾ. അയാളോട് എനിക്ക് ബഹുമാനമാണ്, കാരണം അയാൾ ഐഡന്റിറ്റി മാറ്റിയിട്ടില്ല. ആട്ടും തോലിട്ട ചെന്നായല്ല അയാൾ. അത് കഴിഞ്ഞിട്ട് എസ് ഡി പി കാരനും കേസ് കൊടുത്തിട്ടില്ല. എസ് ഡി പി കാരൻ ഈ ലൈനിൽ വരുന്ന ആളാണ്, അവരും കേസ് കൊടുത്തിട്ടില്ല. അപ്പൊ ആദ്യമേ കേസിന് പോയത് കോൺഗ്രസ് പാർട്ടിയാ, അതിനുശേഷം കേസിന് പോയത് സ്റ്റാലിനാ, അതിനുശേഷം കേസിന് പോകുന്ന പ്രതിപക്ഷ പാർട്ടികൾ. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭൂലോകം ഇടിഞ്ഞു വീഴുന്ന കാര്യം ഒന്നും ചെയ്തില്ല നീതു, തലയിൽ ഇടിഞ്ഞു വീഴുന്ന കാര്യം ഒന്നും ചെയ്തില്ല.
കണ്ടോ,
ആ ഈ പറയുന്നത് പോലെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിമിനും പാവപ്പെട്ട മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും അവകാശങ്ങളുണ്ട്, ഭരണഘടന കൊടുത്തിരിക്കുന്ന അവകാശങ്ങളുണ്ട്.
ഇത്രേ ഉള്ളൂ.
ആ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് അപ്പുറത്തേക്ക് പോകുന്ന ഒരു ബില്ലിനകത്ത് തിരുത്തൽ വരുത്തി. ആ പറയുന്ന വഖഫ് ബില്ല് തിരുത്തിയത് എന്തിനാ? വഖഫ് ബില്ലെന്ന് പറഞ്ഞ നേരത്തെ ഉള്ള ബില്ലെന്ന് പറഞ്ഞാൽ ആരുടെ സ്വത്ത് പിടിച്ചു പറിക്കാൻ പറ്റുമായിരുന്നു. അതിനകത്ത് ഭേദഗതി പറ്റി വഖഫ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി.
ഇപ്പോ പിടിച്ചെടുത്തിരിക്കുന്നതിൽ വഖഫ് ബോർഡിന്റെ പേരിലുള്ളതിൽ അന്യമത അന്യമതസ്ഥരുടെ സ്വത്തുക്കൾ അപഹരിച്ചിട്ടുണ്ടോ എന്നറിയണം. എന്നിട്ടത് അർഹരായവരിലേക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന സംവിധാനം ഉണ്ടാകണം. ഇപ്പോ ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞത് കേട്ടിരുന്നില്ലേ നിങ്ങള്? കേട്ടിരുന്നില്ലേ? അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ പ്രകടനം ഒന്ന് കാണേണ്ടതായിരുന്നു. വഖഫ് ഭേദഗതി ബില്ല് ഭരണഘടനാ വിരുദ്ധമാണ് എന്നായിരുന്നു ബ്രിട്ടാസിന്റെ പക്ഷം. അതായത് ബ്രിട്ടാസിനെ സംബന്ധിച്ചിടത്തോളം വഖഫ് നിയമം എന്ന് പറയുന്നത് ഭരണഘടനയ്ക്കും മുകളിലാണ് എന്ന് പബ്ലിക്കായിട്ട് സ്ഥാപിച്ചെടുക്കുവാണ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഭാരതം മുഹമ്മദീയർ ഭരിക്കും എന്ന് സ്വപ്നം കണ്ടിരിക്കുന്ന ഈ വിഭാഗങ്ങളിൽ നിന്നും ഇതിൽ കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷിക്കാനുണ്ടോ? ഇന്ത്യൻ ഭരണഘടനയ്ക്കും മുകളിലാണ് അവർ വഖഫ് നിയമത്തെയും ശരീഅത്ത് നിയമത്തെയും ഒക്കെ വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് കോൺഗ്രസ് സർക്കാരുകൾ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുകളിൽ സ്ഥാപിച്ചു കൊടുത്തതാണ് നമ്മൾ ഈ കാണുന്ന ശരീഅത്തും വഖഫ് നിയമങ്ങളുമൊക്കെ. അതുകൊണ്ട് തന്നെ ഭരണഘടനയ്ക്ക് മുകളിലുള്ള ഈ നിയമത്തെ മാറ്റാൻ നമുക്ക് അധികാരമില്ല എന്നാണ് ശരിക്കു പറഞ്ഞാൽ ജോൺ ബ്രിട്ടാസ് അവിടെ പറയേണ്ടത്. അപ്പോൾ അതുക്കും മേലെയാണ് ഭരണഘടന എന്ന് സ്ഥാപിക്കാൻ ഒരു നരേന്ദ്രമോദി വേണ്ടേ? വേണ്ടേ? നന്ദി.